നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനൊന്നാമത്തെ അധ്യായം. ജഡഭരതൻ രഹുഗണ രാജാവിനെ ഉപദേശിക്കുന്നു. ശ്ലോകം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ വായിക്കാം. ക്ഷേത്രജ്ഞ ആത്മാ പുരുഷ പുരാണഃ സാക്ഷാത് സ്വയം ജ്യോതിരജ പരേശഃ നാരായണോ ഭഗവാൻ വാസുദേവഃ സ്വമായയാത്മന്യവധീയമാനഃ. യഥാ നിലസ്ഥാവരജംഗമാനാ ആത്മസ്വരൂപേണ നിവിഷ്ട ഈശേത് ഏവം പരോ ഭഗവാൻ വാസുദേവഃ ക്ഷേത്രജ്ഞ ആത്മേദം അനുപ്രവിഷ്ടഃ. ന യാവദേതാന്തനുഭൃന്നരേന്ദ്ര വിധൂയ മായാം വയുനോദയേന വിമുക്തസംഗോ ജിത ജിതഷത്സപത്നോ വേദാത്മതത്വം ഭ്രമതീഹ താവത്.
നയാവദേതന്മന ആത്മലിംഗം സംസാരതാപാ താപാവപനം ജനസ്യ യച്ഛോകമോഹാമയരാഗലോഭ വൈരാനുബന്ധം മമതാം വിദത്തേ. ഭ്രാതൃവ്യമേനം തദ തദഭ്രാവീര്യ ഉപേക്ഷയാധ്യേതിതം അപ്രമത്ത ഗുരോർഹരേശ്ചരണോപാസനാസ്ത്രോ ജഹീവ്യലീകം സ്വയമാത്മമോക്ഷം. സ്വയം ആത്മമോക്ഷം. വിവർത്തനം വായിച്ചോളൂ.
hare krishna, hare krishna പ്രഭുജി.
യെസ്, ഉഷ മാതാജി വായിച്ചോളൂ.
hare krishna. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച് അദ്ധ്യായം പതിനൊന്ന്. ജഡഭരതൻ രഹുഗണ രാജാവിനെ ഉപദേശിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം പതിമൂന്ന് പതിനാല്. ക്ഷേത്രജ്ഞാത്മാ പുരുഷ പുരാണ സാക്ഷാത് സ്വയം ജ്യോതിരജ പരേശ നാരായണോ ഭഗവാൻ വാസുദേവ സ്വമായയാ ആത്മന്യവധീയമാന യഥാ നിലസ്ഥാവരജംഗമാനാം ആത്മസ്വരൂപേണ നിവിഷ്ട ഈശേ ഏവം പരോ ഭഗവാൻ വാസുദേവ ക്ഷേത്രജ്ഞാത്മാ ആത്മേധനുപ്രവിഷ്ട. hare krishna. വിവർത്തനം. ക്ഷേത്രജ്ഞർ രണ്ടു തരത്തിലുണ്ട്. മുകളിൽ വിശദീകരിച്ച ജീവസത്തയും താഴെ വിവരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും. അദ്ദേഹമാണ് സൃഷ്ടിയുടെ സർവവ്യാപിയായ കാരണം. അദ്ദേഹം സ്വയം പൂർണ്ണനും ആരെയും ആശ്രയിക്കാത്തവനുമാണ്. അദ്ദേഹത്തെ ശ്രവണത്തിലൂടെയും പ്രത്യക്ഷത്തിലും ഗ്രഹിക്കാൻ കഴിയും. അദ്ദേഹം സ്വയം പ്രകാശിക്കുന്നവനും ജനനമരണങ്ങളും വാർദ്ധക്യവും രോഗവും ഇല്ലാത്തവനുമാണ്. ബ്രഹ്മാവ് മുതലായ ദേവന്മാരുടെയെല്ലാം നിയന്താവാണ് അദ്ദേഹം. നാരായണൻ എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം ഈ ഭൗതിക ലോകത്തിന്റെ സംഹാരത്തിന് ശേഷം എല്ലാ ജീവസത്തകളുടെയും അഭയസ്ഥാനമാണ്. എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയ അദ്ദേഹമാണ് ഭൗതികമായ എല്ലാത്തിന്റെയും വിശ്രമസ്ഥാനവും. അദ്ദേഹം അതിനാൽ വാസുദേവൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്നറിയപ്പെടുന്നു. സർവചരാചരങ്ങളുടെയും ശരീരത്തിനുള്ളിലൂടെ സഞ്ചരിക്കുന്ന ജീവശക്തി അഥവാ പ്രാണവായു പോലെ അദ്ദേഹം സർവ്വജീവസത്തകളുടെയും ഹൃദയത്തിനുള്ളിൽ സദാ സന്നിഹിതനാണ്. ഈ രീതിയിൽ അദ്ദേഹം ശരീരത്തെ നിയന്ത്രിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭാഗിക ഘടകത്താൽ എല്ലാ ശരീരങ്ങളിലും പ്രവേശിച്ച് അവയെ നയിക്കുന്നു. hare krishna. ശ്ലോകം പതിനഞ്ച്.
നയാവദേതാം തനുവൃന്ദരേന്ദ്ര വിദൂയമായാം വയനോദയേന വിമുക്തസംഗോ ജിതഷട്സപത്നോ വേദാത്മതത്വം ഭ്രമദീഹ താവത്. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട രഹൂഗണ രാജാവേ, ബദ്ധാത്മാവ് ഭൗതിക ശരീരം സ്വീകരിക്കുകയും ഭൗതിക ആസ്വാദനത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാകാതിരിക്കുകയും അവന്റെ ആറു ശത്രുക്കളെ കീഴടക്കി ആധ്യാത്മിക ജ്ഞാനത്തെ ഉണർത്തി ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് വരാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം അവന് ഈ ഭൗതിക ലോകത്തിൽ വിഭിന്ന ജീവിവർഗങ്ങളിൽ വിഭിന്ന സ്ഥലങ്ങളിൽ അലയണം. ശ്ലോകം പതിനാറ്. നയാവതേനാത്മനാത്മലിംഗം സംസാരതാപാവപനം ജനസ്യ യച്ചോകമോഹാമയരാഗലോഭ വൈരാനുബന്ധം മമതാം വിദത്തേ. വിവർത്തനം. ഭൗതിക ലോകത്തിലെ എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം ആത്മാവിൻ പദവി അഥവാ മനസ്സാണ്. ഈ സത്യം അറിയാത്തിടത്തോളം കാലം ബദ്ധനായ ജീവസത്തയ്ക്ക് ഭൗതിക ശരീരത്തിന്റെ ദുരിതാവസ്ഥകൾ സ്വീകരിക്കുകയും വ്യത്യസ്തങ്ങളായ അവസ്ഥകളിൽ ഈ പ്രപഞ്ചത്തിൽ അലയുകയും ചെയ്യേണ്ടി വരും. മനസ്സ് രോഗം, ദുഃഖം, മിഥ്യാ അഹങ്കാരം, മിഥ്യാമോഹം, ആസക്തി, ദുരാഗ്രഹം, ശത്രുത എന്നിവകളാൽ ബാധിതമാകയാൽ അത് ഈ ഭൗതിക ലോകത്തിൽ തെറ്റായ മമതാബോധവും ബന്ധനവും സൃഷ്ടിക്കുന്നു. ശ്ലോകം പതിനേഴ്. ഭ്രാതൃവ്യമേനം തദഭദ്രവീര്യ ഉപേക്ഷയാദ്യേദിതം അപ്രമത്ത ഗുരോർഹരേ ശരണോപാസനോസ്ത്രോ ജഹിവ്യളീകം സ്വയമാത്മമോക്ഷം. വിവർത്തനം. അനിയന്ത്രിതമായ മനസ്സാണ് ജീവസത്തയുടെ ഏറ്റവും വലിയ ശത്രു. ഒരുവൻ അതിനെ അവഗണിക്കുകയോ അല്ലെങ്കിൽ അതിന് ഒരവസരം നൽകുകയോ ചെയ്യുന്ന പക്ഷം അത് അധികമധികം ശക്തിയാർജിച്ച് വിജയിയായി തീരും. അത് യാഥാർത്ഥ്യമല്ലെങ്കിലും വളരെ ശക്തിമത്താണ്. അത് ആത്മാവിന്റെ വ്യവസ്ഥാപിത പദവിയെ ആവരണം ചെയ്യുന്നു. അല്ലയോ രാജാവേ, ദയവായി ഈ മനസ്സിനെ ആധ്യാത്മിക ഗുരുവിന്റെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെയും പങ്കജപാദ സേവയുടെ ആയുധത്താൽ കീഴടക്കാൻ ശ്രമിക്കുക. അതീവ ശ്രദ്ധയോടെ ഇത് ചെയ്യുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ബ്രാഹ്മണ രഹുഗണ സംവാദേ ഏകഗണോ ഏകദശോധ്യായഃ. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Usha Mataji. Hare Krishna.
അപ്പോൾ ഇവിടെ രഹുഗണ രാജാവിന് ജഡഭരതൻ ഭൗതികമായിട്ടുള്ള മനസ്സിന്റെ സ്വഭാവങ്ങളെ കുറിച്ചാണ്, അതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഭൗതികമായിട്ടുള്ള മനസ്സിൽ പത്ത് ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളെ കുറിച്ചാണ് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. പത്ത് ജ്ഞാനേന്ദ്രിയങ്ങൾ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അടക്കം പത്ത് ഇന്ദ്രിയങ്ങളും മനസ്സിന്റെ മിഥ്യാഹം ബോധം എന്നുള്ള ഭാഗവും ചേർന്ന് ആകെ പതിനൊന്ന് ഇന്ദ്രിയങ്ങളാണുള്ളത് എന്ന് പറഞ്ഞു കൊടുത്തു. ഈ പതിനൊന്ന് ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനങ്ങളിലാണ് ഭൗതികമായിട്ടുള്ള മനസ്സ് എപ്പോഴും മുഴുകിയിരിക്കുന്നത്. അതിൽ ഓരോ വിഷയത്തിനും നൂറ് നൂറ് ചിന്തകൾ ഉണ്ടാകും എന്ന് പറയും. ഓരോ വിഷയത്തെക്കുറിച്ചും നൂറുകണക്കിന് ചിന്തകൾ ഉണ്ടാകും. അങ്ങനെ മനസ്സിൽ ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും ചിന്തകൾ ഉയർന്നു വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഭൗതികമായിട്ടുള്ള മനസ്സിൽ എപ്പോഴും നിരന്തരം വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ, വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മനസ്സ്, മനസ്സിന് ഉടമയായിട്ടുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു ബദ്ധാത്മാവിന് ഒരിക്കലും ആ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഭൗതികമായിട്ടുള്ള മനസ്സിന് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ആ മനസ്സിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും ഭൗതികമായിട്ടുള്ള ശരീരങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ ഭൗതികമായിട്ടുള്ള മനസ്സാണ് ഒരു ജീവനെ അടുത്ത ശരീരത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള കാര്യം ജഡഭരതൻ വിശദീകരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വായിച്ച ശ്ലോകത്തിൽ ഒരു മുക്തനായിട്ടുള്ള വ്യക്തിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഒരു മുക്തനായിട്ടുള്ള വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും അതിന്റെ പിടിവലിയിൽ നിന്നും മുക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈ ശരീരത്തിൽ രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട് ക്ഷേത്രജ്ഞന്മാരിൽ ഒരു ക്ഷേത്രജ്ഞനെ കുറിച്ച് കഴിഞ്ഞ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ജീവൻ തന്നെയാണ്. ഭഗവാന്റെ സേവനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ജീവാത്മാവാണ് ഒരു ക്ഷേത്രജ്ഞൻ. രണ്ടാമത്തെ ക്ഷേത്രജ്ഞനെ കുറിച്ചാണ് പതിമൂന്ന് പതിനാല് ശ്ലോക ശ്ലോകങ്ങളിൽ പറയുന്നത്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ശരീരത്തിൽ രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട്. ക്ഷേത്രജ്ഞൻ മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത.
ശരീരത്തെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞു. അതിൽ ജീവൻ ഒരു ക്ഷേത്രജ്ഞനാണ്, ശരീരത്തെ അറിയുന്നവനാണ്. ഇനി രണ്ടാമത്തെ ക്ഷേത്രജ്ഞൻ ആരാണെന്ന് ഭഗവാൻ തന്നെ പറയുന്നത്, ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത. എല്ലാ ക്ഷേത്രത്തിലും ഇരിക്കുന്ന, എല്ലാ ശരീരത്തിലും ഇരിക്കുന്ന ഞാൻ തന്നെയാണ് രണ്ടാമത്തെ ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറയും. അപ്പോൾ രണ്ട് ക്ഷേത്രജ്ഞന്മാരും തമ്മിൽ വ്യത്യാസമുണ്ട്. ജീവാത്മാവ് എന്നുള്ള ക്ഷേത്രജ്ഞൻ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും വശംവദനാകാൻ സാധ്യതയുള്ള ക്ഷേത്രജ്ഞനാണ്. ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും അനുസരിച്ച് പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ മുഴുകി പോകുന്ന ക്ഷേത്രജ്ഞനാണ്. എന്നാൽ ഭഗവാൻ, പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ രണ്ടാമത്തെ ക്ഷേത്രജ്ഞൻ ഒരിക്കലും മനസ്സിനോ ഇന്ദ്രിയങ്ങൾക്കോ വഴങ്ങുന്ന ക്ഷേത്രജ്ഞനല്ല. അദ്ദേഹം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് എന്നിവിടെ വിശദീകരിക്കുന്നു. ക്ഷേത്രജ്ഞ ആത്മാ പുരുഷ പുരാണ സാക്ഷാത് സ്വയം ജ്യോതി അജ പരേശ. അദ്ദേഹം പരേശനാണ്. അദ്ദേഹം എല്ലാവരെയും നിയന്ത്രിക്കുന്നവനാണ്, ആരെയും ആശ്രയിക്കുന്നവനല്ല. അതുകൊണ്ടാണ് ആ ഭഗവാനെ, പരമാത്മരൂപത്തിലിരിക്കുന്ന ഭഗവാനെ പരേശൻ എന്ന് പറയുന്നത്. സാക്ഷാത് സ്വയം ജ്യോതി, അദ്ദേഹം സ്വയം പ്രകാശിക്കുന്നവനാണ്. സ്വയം പ്രകാശിക്കുന്നവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ജ്ഞാനം ഉൾക്കൊള്ളുന്നവനാണ്. ഭഗവാന് ജ്ഞാനം നേടുന്നതിന് വേണ്ടി മറ്റാരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ആരോടെങ്കിലും ജ്ഞാനം സ്വീകരിച്ചു വേണ്ട അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ. അദ്ദേഹം പൂർണ്ണമായിട്ടും ജ്ഞാനം ഉൾക്കൊള്ളുന്നവനാണ്. അതുകൊണ്ട് ഭഗവാനെ ഇവിടെ സ്വയം ജ്യോതി എന്ന് പറഞ്ഞു പറഞ്ഞിരിക്കുന്നു. സാക്ഷാത് സ്വയം ജ്യോതി അജ, അദ്ദേഹം ഒരിക്കലും ജനിക്കാത്തവനാണ്. ഭൗതിക ശരീരത്തിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ഭൗതികമായിട്ടുള്ള ശരീരവുമായിട്ട് യാതൊരു വിധത്തിലും ബന്ധപ്പെടാതെ ഇരിക്കുന്നവനാണ്. ആ പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നത് ആര് തന്നെയാണ് എന്ന് ജഡഭരതൻ പറയുന്നു. നാരായണോ ഭഗവാൻ വാസുദേവ. ഭഗവാൻ വാസുദേവൻ തന്നെയാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മ രൂപത്തിൽ വന്ന് ഇരിക്കുന്നത്. ആ ഭഗവാനാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നത്. സ്വമായയാ ആത്മന്യ അവധീയമാണ്. എല്ലാ ജീവനെയും ആ ജീവന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ക്ഷേത്രജ്ഞനാണ് രണ്ടാമത്തെ ക്ഷേത്രജ്ഞൻ എന്ന് പറയും. യെസ്, ഒരു മുക്താത്മാവായിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ ഈ ക്ഷേത്രജ്ഞനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ക്ഷേത്രത്തിൽ മാത്രമാണ് ജീവൻ എന്നുള്ള ക്ഷേത്രജ്ഞൻ ഇരിക്കുന്നത്. എന്നാൽ പരമാത്മനായിട്ടുള്ള പരമാത്മ സ്വരൂപത്തിലുള്ള ക്ഷേത്രജ്ഞൻ എല്ലാ ക്ഷേത്രത്തിലും ഇരിക്കുന്നുണ്ട്. ക്ഷേത്രജ്ഞ ആത്മൻ ആത്മേ അനുപ്രവിഷ്ട, എല്ലാ ശരീരത്തിലും അദ്ദേഹം പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യത്തിൽ മാത്രമേ ഒരു ജീവാത്മാവിന് ഈ ഭൗതിക ലോകത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ ജീവനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ പരമാത്മ രൂപത്തിൽ ജീവന്റെ കൂടെ തന്നെ ഇരിക്കുന്നത്. മത്തസ്മൃതി ജ്ഞാനം ആപോഹനം ച സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനം ആപോഹനം ച. എല്ലാ ശരീരത്തിലും ഞാൻ പ്രവേശിച്ച് ആ ജീവനാവശ്യമായിട്ടുള്ള ഓർമ്മശക്തി, മറവി, അതേപോലെ ജ്ഞാനം, മുന്നോട്ട് പ്രവർത്തിക്കാനുള്ള അറിവ്, ഇതെല്ലാം ഞാൻ പകർന്നു നൽകുന്നുണ്ട് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രജ്ഞന്മാരുടെയും പ്രവർത്തനം, ഇവർ ഇവർ തമ്മിലുള്ള വ്യത്യാസം, മനസ്സിന്റെ പ്രവർത്തനങ്ങൾ, ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ, മിഥ്യാഹങ്കാരത്തിന്റെ പ്രവർത്തനം, ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് ഒരു വ്യക്തി വിഷയങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് മുക്താത്മാവായിട്ട് മാറണം എന്നാണ് ജഡഭരതൻ പറയുന്നത്. അല്ലാതെ ഒരു വ്യക്തിക്ക് ഒരിക്കലും മനസ്സിന്റെ പ്രവർത്തനങ്ങളെയോ ഇന്ദ്രിയത്തിന്റെ പ്രവർത്തനങ്ങളെയോ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെയോ ജീവാത്മാവിന്റെ സ്വഭാവത്തെയോ പരമാത്മാവിന്റെ ഭാവത്തെയോ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഭൗതിക വിഷയങ്ങളിൽ നിന്ന് മുക്തി നേടിയാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ഈ കാര്യങ്ങളൊക്കെ തന്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചും ഭഗവാന്റെ അവസ്ഥയെക്കുറിച്ചും മനസ്സിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയും. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അതുകൊണ്ട് വിമുക്ത സംഗോ ജിതസത്സപത്നോ, ഈ ആറ് ശത്രുക്കളെ, മനസ്സുൾപ്പെടെയുള്ള ആറ് ഇന്ദ്രിയങ്ങളെ, മനഃഷഷ്ടാണിന്ദ്രിയാണി എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. മനഃഷഷ്ടാണിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഒരു ജീവൻ ഈ പ്രകൃതിയിൽ വന്നു കഴിഞ്ഞാൽ മനസ്സുൾപ്പെടെയുള്ള ആറ് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ അവൻ കഷ്ടപ്പെടുകയാണ്. അവൻ എല്ലാ ദുരിതങ്ങളും അനുഭവിക്കുന്നത് ഈ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. അപ്പോൾ അതിനെ കീഴടക്കിയാൽ മാത്രമേ ഒരു വ്യക്തിക്ക് തൻ്റെ സ്വന്തം അവസ്ഥയിലേക്ക്, സ്വരൂപാവസ്ഥയിലേക്ക്, സ്വബോധത്തിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാതെ ഒരു വ്യക്തിക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും കീഴടക്കാത്ത കീഴടക്കാതിരിക്കുന്നിടത്തോളം കാലം മനസ്സിനനുസരിച്ച് പ്രവർത്തിക്കുന്നു, അല്ലെ? മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളാണോ തോന്നിയത് അതൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുക. അതാണ് സാധാരണഗതിയിൽ എല്ലാവരും ചിന്തിക്കുന്നത്. മനസ്സിനെ തൃപ്തിപ്പെടുത്തുക, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെയാണ് ലോകം മുഴുവൻ പ്രവർത്തിക്കുന്നത്. തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും പ്രവർത്തിക്കുന്നത് എന്താണ്? നമ്മൾക്കൊരു ജീവിതമാണുള്ളത്, അതുകൊണ്ട് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇതാരുടെ ഇഷ്ടമാണ്? നമ്മുടെ ശത്രുവായിട്ടുള്ള മനസ്സിന്റെ ഇഷ്ട ഇഷ്ടമാണ് അല്ലെ? നമ്മുടെ ശത്രുക്കളായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവരൊരിക്കലും സംതൃപ്തരാകുന്നില്ല എന്നുള്ള സത്യമറിയാതെ ഒരിക്കലും അവര് നമ്മളെ ഉയരത്തിലേക്കല്ല കൊണ്ടുപോകുന്നത്. അവർ വീണ്ടും വീണ്ടും ഈ ഭൗതികമായിട്ടുള്ള വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിക്കാനാണ് ഒരു ജീവനെ കൊണ്ടുപോകുന്നത്. അവരാണ് ഈ ആറ് ശത്രുക്കളാണ് ജീവനെ വ്യത്യസ്ത ശരീരങ്ങളിലേക്ക് തള്ളിയിടുന്നത്.
അവർക്ക് യാതൊരു കരുണയുമില്ല, അവർക്ക് ജീവനോട് യാതൊരു ദയയുമില്ല എന്നൊന്നും അറിയാതെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയും ജീവൻ പ്രവർത്തി പ്രവർത്തിക്കുന്നിടത്തോളം കാലം ആ ജീവന് വീണ്ടും വീണ്ടും ഭൗതിക ഭൗതികമായിട്ടുള്ള ശരീരങ്ങളിൽ തന്നെ അലയേണ്ടി വരും. ലക്ഷക്കണക്കിന് ശരീരങ്ങളുണ്ട്. അതിലേതെങ്കിലും ശരീരത്തിലേക്ക് അതിൻ്റെ ആഗ്രഹം അനുസരിച്ചും അതിൻ്റെ കർമ്മം അനുസരിച്ചും കർമ്മണ ദൈവനേത്രേണ ജന്തുർ ദേഹോപപത്തയെ, അങ്ങനെ അടുത്ത ശരീരത്തിലേക്ക് പോകാൻ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം ഈ മനസ്സ് തന്നെയാണ് എന്ന് പറയും. അപ്പോൾ മനസ്സിനെ കീഴടക്കേണ്ടതാണ്, അല്ലാതെ മനസ്സ് പറയുന്നതെല്ലാം അനുസരിച്ച് ജീവിക്കുകയല്ല വേണ്ടത് എന്നിവിടെ ജഡഭരതൻ നിർദ്ദേശിക്കുന്നു. മനസ്സിനെ കീഴടക്കാ കീഴടക്കാത്തിടത്തോളം കാലം അതിന് വീണ്ടും വീണ്ടും ഭൗതിക ശരീരങ്ങളിലേക്ക് പോവുക തന്നെ വേണ്ടി വരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ മനസ്സാണ് യഥാർത്ഥത്തിൽ ഒരു ജീവന്റെ ശത്രു എന്ന് പറയും. നമ്മൾ ശത്രുക്കളായിട്ട് പുറമെ മറ്റു പലരെയും കണക്കാക്കിയിട്ടുണ്ടാകും. അവനാണ് എൻ്റെ ശത്രു, ഇവനാണ് എൻ്റെ ശത്രു. യഥാർത്ഥ ശത്രു മനസ്സ് തന്നെയാണ് എന്ന് പറയും. ജീവനെ വീണ്ടും വീണ്ടും വ്യത്യസ്ത ശരീരങ്ങളിലേക്ക് വലിച്ചെറിയുന്ന മനസ്സാണ് യഥാർത്ഥ ശത്രു എന്ന് മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. ഈ മനസ്സാണ് ഇവിടെ ഭൗതിക ലോകത്തിലേക്ക് ആകർഷണമുണ്ടാക്കുന്നതും എനിക്ക് അത് ഇഷ്ടമാണ്, ഇത് ഇഷ്ടമാണ്, അത് വേണം, ഇത് വേണം എന്ന് പറയുന്നത് മനസ്സാണ്. എനിക്കതിഷ്ടമല്ല, അത് ഇല്ലാതാക്കണം, അതിനെ നശിപ്പിക്കണം എന്ന് പറഞ്ഞ് ശത്രുതാബോധം ഉണ്ടാക്കുന്നതും മനസ്സ് തന്നെയാണ് എന്ന് പറയും. ഇതെന്റേതാണ്, ഇത് എനിക്ക് സ്വന്തമാണ് എന്നുള്ള ഒരു ബോധമുണ്ടാക്കുന്നതും മനസ്സ് തന്നെയാണ്. ഇങ്ങനെ മിഥ്യാ അഹങ്കാരം, അതേപോലെ ഇഷ്ടാനിഷ്ടങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ജീവനെ ഈ ലോകത്ത് ബന്ധിച്ചു നിർത്തുന്നത് മനസ്സാണ്. ആ മനസ്സാണ് യഥാർത്ഥത്തിൽ ആ ജീവന്റെ ശത്രു എന്നറിയാത്തിടത്തോളം കാലം ജീവൻ എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും ദുരിതങ്ങൾ അനുഭവിക്കാൻ കാരണമാകുന്ന ഭൗതിക ശരീരങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മനസ്സിനെ കീഴടക്കേണ്ടതാണ്. എങ്ങനെയാണ് മനസ്സിനെ കീഴടക്കുന്നത് എന്ന അടുത്ത ശ്ലോകത്തിൽ ജഡഭരതൻ വളരെ ചുരുക്കി പറയുന്നുണ്ട്. ആ മനസ്സിന്റെ നിർദ്ദേശങ്ങൾ അവഗണിക്കുകയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. ഉപേക്ഷയാണ്. മനസ്സ് പറയുന്നത് കേൾക്കേണ്ട ആവശ്യമില്ല, മനസ്സ് പറയുന്നത് അവഗണിക്കുകയാണ് വേണ്ടത്. അവഗണിക്കും തോറും മനസ്സിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും. മനസ്സ് പറയുന്നു എനിക്കത് വേണം അത് വേണം എന്ന് പറയുമ്പോൾ അത് കേൾക്കേണ്ട ആവശ്യമില്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല, അതിനെ അവഗണിക്കുകയാണ് വേണ്ടത് എന്നാണ് ജഡഭരതൻ പറയുന്നത്. ഇനി അവഗണിക്കാതെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ആ മനസ്സിന് കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു പ്രാവശ്യം മനസ്സ് അനുമതി ചോദിക്കും, അത് ചെയ്യട്ടെ എന്ന് അനുമതി ചോദിക്കും. അതിന് അനുമതി കൊടുക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യം അനുമതി ചോദിക്കാതെ തന്നെ ചെയ്യും, സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാൻ തുടങ്ങും. പിന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. അപ്പോൾ മനസ്സിന് എത്രത്തോളം പ്രോത്സാഹനം കൊടുക്കുന്നോ, എത്രത്തോളം അനുമതി കൊടുക്കുന്നോ, അത്രത്തോളം മനസ്സ് ആ ജീവനെ കീഴടക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിനെ മനസ്സ് പിന്നെ ആ ജീവനെ നിയന്ത്രിക്കാൻ സാധിക്കും, ജീവന് പിന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും. അതുകൊണ്ട് മനസ്സിന്റെ ആഗ്രഹങ്ങളെ അവഗണിക്കുകയാണ് വേണ്ടത്. എങ്ങനെ വളരെ കൃത്യമായി മനസ്സിനെ കീഴടക്കാം എന്നുള്ള അതിനുള്ള ഒരു ഉപായം ഈ ശ്ലോകത്തിൽ, ആ പതിനേഴാമത്തെ ശ്ലോകത്തിൽ ജഡഭരതൻ രഹുഗണ രാജാവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഏറ്റവും വലിയ രഹസ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ജഹി വിളീകം, എങ്ങനെ ഈ മനസ്സിനെ ഈ മിഥ്യാബോധത്തിൽ നിന്നും ഈ മനസ്സിൽ മനസ്സിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാം, മനസ്സിനെ ജയിക്കാനുള്ള ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മാർഗം, ഉത്തമമായിട്ടുള്ള ഒരു മാർഗം ഇവിടെ ജഡഭരതൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏറ്റവും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു മാർഗമാണ്. ഗുരോർ ഹരേ ശരണോപാസനാസ്ത്രോ, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയും ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നതിലൂടെയും ആ മനസ്സിനെ, മനസ്സിന്റെ താഴ്ന്ന തരം പ്രവണതകളെ ഉപേക്ഷിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഗുരുവിനെ സേവിക്കുന്നതിലൂടെയും ഗുരുവിന്റെ ആജ്ഞ, ഗുരു എന്താണ് പറഞ്ഞിട്ടുള്ളത് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ചിന്തിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിലൂടെയും ഭഗവാനെ ഉപാസിക്കുന്നതിലൂടെയും ഭഗവാന്റെ സേവനത്തിലൂടെയും ഒരു വ്യക്തിക്ക് മനസ്സിനെ സ്വാഭാവികമായിട്ടും ബലപ്രയോഗത്തിലൂടെ അല്ലാതെ, ബലം പ്രയോഗിക്കാതെ സ്വാഭാവികമായിട്ട് മനസ്സിനെ കീഴടക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അത് വലിയൊരു വലിയൊരു ആയുധമാണ് അസ്ത്രോ എന്നാണ് പറയുന്നത്. ഭഗവാന്റെ സേവനം, ഗുരുവിന്റെ സേവനം എന്ന് പറയുന്ന വലിയൊരു ആയുധമാണ്, മനസ്സിനെ കീഴടക്കാനുള്ള ശക്തമായിട്ടുള്ള ആയുധമാണ് എന്ന് ജഡഭരതൻ പറയുന്നു. അപ്പോൾ ആ ഒരു മാർഗത്തിലൂടെ ഒരു വ്യക്തിക്ക് വളരെ ലളിതമായി മനസ്സിനെ കീഴടക്കാൻ സാധിക്കും. ഭഗവാൻ ഗീതയിലും പറയുന്നുണ്ട്, അതിന് ബുദ്ധിയോഗം എന്നാണ് പറയുന്നത്. ഇവിടെ ഭഗവാൻ ഉപാസന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബുദ്ധിയോഗമാണ്. ദൂരേണ ഹെവരം കർമ്മ ബുദ്ധിയോഗാധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണാ ബലഹേതവ എന്ന് പറയും. ബുദ്ധിയോഗത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും താഴ്ന്ന തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ, മനസ്സിന്റെ ഇങ്ങനെയുള്ള വികൃതികളിൽ നിന്നൊക്കെ ഒരു വ്യക്തിക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. അതേ ഉപദേശം തന്നെയാണ് ഇവിടെ ജഡഭരതൻ രഹുഗുണ രാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു ഗുരുവിന്റെ കീഴിൽ, ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് ഭക്തി സേവനം, ഭഗവാന് സേവനം ചെയ്യുന്നതോടെ ഒരു വ്യക്തിക്ക് വളരെ ലളിതമായിട്ട് ആ മനസ്സിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ ഭാഗ്യമുള്ള ഒരു വ്യക്തിക്ക് ഗുരുവിന്റെ അനുഗ്രഹം കിട്ടും എന്ന് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം കൊണ്ടാണ് ഭാഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഈ ഭക്തിമാർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. ബ്രഹ്മാണ്ഡ ഭ്രമിതേ കോന ഭാഗ്യവാൻ ജീവ ഗുരു കൃഷ്ണ പ്രസാദേ ഭക്തിലതാബീജ്. ഒരുപാട് ജന്മങ്ങളിൽ വ്യത്യസ്ത ബ്രഹ്മാണ്ടങ്ങളിലൂടെ വ്യത്യസ്ത ശരീരങ്ങളിലൂടെയൊക്കെ ചുറ്റി സഞ്ചരിച്ച് ഭ്രമിതേ, അങ്ങനെ ചുറ്റി സഞ്ചരിച്ചതിന് ശേഷം ഒരു ജീവന് ഭാഗ്യമുണ്ടാകുന്ന സമയത്താണ് യഥാർത്ഥ ആധ്യാത്മിക ഗുരുവിനെ കണ്ടുമുട്ടാനും അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ഭഗവാന്റെ സേവനത്തിലേക്ക് പ്രവേശിക്കാനും അങ്ങനെ മുക്താവസ്ഥയിലേക്ക് എത്തിച്ചേരാനും സാധിക്കുന്നത് ഇവിടെ വിശദീകരിക്കും. അങ്ങനെ ഈ അധ്യായം ആ അവസാനിക്കുന്നു. അടുത്ത അധ്യായം വീണ്ടും കൂടുതൽ ഭക്തി സേവനത്തിനെ കുറിച്ച് ആ ജഡഭരതൻ പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ രഹൂഗണ രാജാവിന് നിർദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭു. hare krishna.
യെസ്, ആര്യമത.
hare krishna. jai shri krishna. jai shri krishna Chaitanya പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna.